നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പണിതിട്ടും പണിതിട്ടും പണി തീരാത്ത ഒരു വീടുണ്ട്, അതാണ് CLIFF HOUSE. അതേ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിനെ കുറിച്ച് തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. CLIFF HOUSE എന്ന് കേട്ടാൽ ഇപ്പോൾ എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് നവീകരണ വിഷയം തന്നെയാണ്. കാലിത്തൊഴുത്ത്, പോലീസുകാർക്കുള്ള ക്വാർട്ടേഴ്സ്, ഉദ്യാനം, നടപ്പാത, കർട്ടൻ, പിന്നെ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള CLIFF HOUSE മന്ദിരത്തിന്റെ നവീകരണം. അങ്ങനെ ക്ലിഫ് ഹൗസിനെ എന്നും സജീവമായി നിർത്തുന്നതിൽ നവീകരണം എന്ന വാക്ക് വഹിക്കുന്ന പങ്ക് വലുതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ നവീകരണത്തിന്റെ കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നതുകൊണ്ട് തന്നെ വീണ്ടും ഇത് ചർച്ചയാവുകയാണ്. ക്ലിഫ് ഹൗസിലെ നിർമ്മാണങ്ങൾക്കായി പൊതുമരാമത്ത് വകുപ്പ് മാത്രം മൂന്ന് വർഷത്തിനിടെ ചിലവഴിച്ചത് ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. ഹൗസിന്റെ വളപ്പിൽ സ്ഥാപിച്ചിട്ടുള്ള കാലിത്തൊഴുത്തിന് ഇരുപത്തിമൂന്ന് ലക്ഷവും ചാണകക്കുഴിക്ക് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും ചിലവഴിച്ചു. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ് ഏറ്റവും കൂടുതൽ തുകയുടെ നിർമ്മാണത്തിന് കരാർ നൽകിയത്. നിയമസഭയിൽ ടി സിദ്ദിഖ് എം എൽ എയുടെ ചോദ്യത്തിന് നൽകിയ മറുപടിയിലാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. സഭാ സമ്മേളന കാലയളവിൽ നൽകിയ ചോദ്യത്തിനുള്ള മറുപടി ഏറെ വൈകി ഇപ്പോൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയായിരുന്നു. ഏറ്റവും കൂടുതൽ തുകയായ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ചിലവായത് സെക്യൂരിറ്റി ഗാർഡ് റൂം നിർമ്മിക്കാനാണ്. ഒരു നില മാത്രമുള്ള വീട്ടിൽ ലിഫ്റ്റ് വയ്ക്കാൻ പതിനേഴ് ലക്ഷവും ലിഫ്റ്റ് വെച്ചപ്പോഴുണ്ടായ അധിക ജോലിയിൽ പൈപ്പ് ലൈൻ മാറ്റാനായി അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയും ചിലവായി. പന്ത്രണ്ട് ലക്ഷമാണ് ക്ലിഫ് ഹൗസിലെ പെയിന്റിങ്ങിന് ചിലവ്. രണ്ട് തവണയായി ശുചിമുറി നന്നാക്കാൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം മുടക്കിയതായും കണക്കുണ്ട്. ബാക്കിയുള്ള പണികളുടെ ടെൻഡർ നടപടികൾ അന്തിമഘട്ടത്തിലാണ്. മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തിനാണ് ടെൻഡർ ക്ഷണിച്ചത്. ജി എസ് സുരേഷ് കുമാർ എന്ന കോൺട്രാക്ടറായിരുന്നു ചാണകക്കുഴി നിർമ്മിച്ചത്. എന്നാൽ പണി പൂർത്തിയായപ്പോൾ ടെൻഡർ തുകയേക്കാൾ അറുപത്തി എട്ടായിരം രൂപ കൂടുതലായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രം പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയിൽ നവീകരണത്തിനായി രണ്ട് കോടി പത്തൊൻപത് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങളായിരുന്നു നടന്നത്. കർട്ടൻ ഏഴ് ലക്ഷം, ജനറേറ്റർ ആറ് ലക്ഷം, നടപ്പാത പതിമൂന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരം, കാലിത്തൊഴുത്ത് നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരം എന്നിങ്ങനെ പോകുന്നു കണക്കുകൾ. ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന് വേണ്ടി ഖജനാവിൽ നിന്ന് ചിലവിടുന്നത് കോടികളാണെന്ന് ആരോപണം ഉയർന്നിരുന്നു. സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽ നീങ്ങുന്ന ഈ കാലഘട്ടത്തിൽ ക്ലിഫ് ഹൗസിന് വേണ്ടി മാത്രം ലക്ഷങ്ങളും കോടികളും വർഷങ്ങളോളം ചിലവഴിക്കുന്നത് വൻ വിവാദമാകാറുണ്ട്. വർഷം തോറും നടക്കാറുള്ള അറ്റകുറ്റപ്പണികൾ മാത്രമാണ് ഇതെന്ന് പൊതുമരാമത്ത് വകുപ്പ് പറയുമ്പോഴും സത്യത്തിൽ ഇതെല്ലാം വിവാദത്തിലേക്ക് കയറുകയാണ്. ഏതായാലും എന്ന് തീരും ഈ നവീകരണ പ്രവർത്തനങ്ങൾ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. കാരണം വീണ്ടും വീണ്ടും ഓരോ വർഷവും ഇത്തരത്തിൽ നവീകരണത്തിനായി കോടികളും ലക്ഷങ്ങളുമാണ് സർക്കാർ ചിലവഴിക്കുന്നത്.